മസ്ത് മേ രഹനേക്ക എന്ന് പറഞ്ഞൊരു ഹിന്ദി സിനിമയുണ്ട്. പാർട്ട്നേഴ്സ് മരിച്ചുപോയ രണ്ടുപേര്, അവർ റിട്ടയർഡാണ്, പ്രായമുള്ളവരാണ്, ഒറ്റയ്ക്ക് താമസിക്കുന്ന ആൾക്കാരാണ്. ഒരു മോർണിംഗ് വാക്കിന് പാർക്കിൽ വെച്ചാണ് കണ്ടുമുട്ടുന്നത്. പിന്നീട് ഇവർ വളരെ അടുത്ത ഫ്രണ്ട്സായി. മിസ്റ്റർ കമ്മത്തും പിന്നെ മിസ്സസ് ഹണ്ടാമയും. ഇവരൊരു ദിവസം കടലിൻ്റെ തീരത്ത് പോയിരിക്കുക. ആ സമയത്ത് കമ്മത്തിൻ്റെ മുഖത്തിങ്ങനെ വല്ലാത്ത സങ്കടം, പേടി. അപ്പോൾ മിസ്സസ് ഹണ്ടാമ ചോദിക്കും, നിങ്ങൾക്ക് കടലിനെ പേടിയായിരുന്നെങ്കിൽ നമുക്ക് വല്ല മാളിൽ പോയിരുന്നാൽ മതിയായിരുന്നല്ലോ. അപ്പോൾ അയാൾ പറഞ്ഞു, കടലിനെ പേടിയായിട്ടല്ല, എനിക്ക് ഈ തിരകളെ ഓർത്തുള്ള സങ്കടമാണ്. കാരണം ഈ തിര ഈ പാറമേൽ വന്ന് ആർത്തലച്ച് കരയുന്നുണ്ട്, എന്നെ രക്ഷപ്പെടുത്തണമെന്ന് പറയുന്നുണ്ട്. പക്ഷെ എങ്ങനെ രക്ഷപ്പെടുത്താൻ പറ്റും? ഇതിന് നമുക്ക് കൈ കിട്ടത്തില്ലല്ലോ. അതുമാത്രമല്ല, ഒരു ബക്കറ്റ് കോരിയെടുത്താലും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ കട്ടുപ്പുള്ള വെള്ളമല്ലേ. അങ്ങനെ ഈ തിരമാലകളിങ്ങനെ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡെഫിനറ്റ്ലി ഈ തിരമാല പോലെയാണ് എൻ്റെ ജീവിതം. അപ്പോൾ മിസ്സസ് ഹണ്ടാമ പറയും, എടോ, രണ്ട് സൈക്കിൾസ് ഉണ്ട് നമ്മുടെ ജീവിതത്തിന്. ആദ്യത്തെ സൈക്കിൾ എന്ന് പറയുന്നത് നമ്മൾ ജീവിക്കുന്ന ജീവിതം, അത് നമ്മുടെ രണ്ടിടം കഴിഞ്ഞു, നമ്മൾ ജീവിച്ചു കഴിഞ്ഞു. അടുത്തത് ജീവിതം നമ്മളെ ജീവിക്കും. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജീവിതം നമ്മളെ ജീവിക്കും. വളരെ ചെറുപ്രായത്തിൽ തന്നെ ജീവിതത്തിൻ്റെ രണ്ടാമത്തെ സൈക്കിളിനെ തിരിച്ചറിഞ്ഞ ഒരു പെൺകുട്ടിയാണ് ഇന്നത്തെ ഗോസ്പൽ നമ്മൾ കാണുന്നത്, മറിയത്തെ. ജീവിതത്തെ ജീവിക്കാൻ അനുവദിച്ചവൾ, മറ്റൊരു വാക്കിൽ ദൈവത്തെ ജീവിച്ചവൾ. ദൈവം എഴുതിയ സ്ക്രിപ്റ്റിൽ അവളോട് അഭിനയിക്കാൻ പറയുന്നു. ഒരു ഉപാധിയുമില്ലാതെ അവൾ എസ് പറഞ്ഞു. എൻ്റെ സ്വപ്നം, എൻ്റെ ഇഷ്ടം, എൻ്റെ ശരീരം, അവൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലുമില്ല. നമ്മുടെ ലൈഫ് ടെറിബിളാവുന്ന എപ്പോഴാണെന്നറിയാമോ? എൻ്റെ ഇഷ്ടം, എൻ്റെ സ്വപ്നം, എൻ്റെ ജീവിതം എന്ന് പറഞ്ഞ് വാശി പിടിക്കുമ്പോഴാണ്. നമ്മുടെ ജീവിതം ദൈവം എഴുതിയ സ്ക്രിപ്റ്റല്ലേ, എന്തിനാ തിരുത്തുന്നേ? ദൈവം നമ്മളെ ജീവിക്കട്ടെ എന്നേ.